പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക്, പ്രത്യേകിച്ച് വിശുദ്ധവാരം ആഘോഷിക്കുന്ന ഈ പുണ്യ ദിനങ്ങളിൽ ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക. മക്കളെ, നിങ്ങൾ മൂന്ന് നിയോഗങ്ങൾ ഈ വിശുദ്ധ വാരത്തിൽ സമർപ്പിച്ചോ. ഒന്ന്, രണ്ട്, മൂന്ന് അത് എഴുതി വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോ. കർത്താവ് നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടും. ഈശോ ഇടപെടും. മക്കളെ, വിശുദ്ധ വാരം കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതാ. കർത്താവിൻ്റെ ചോര നമുക്ക് വേണ്ടി ചീറ്റപ്പെട്ട ചിന്തപ്പെട്ട ദിനങ്ങളാ. കർത്താവിൻ്റെ ശരീരം നമുക്ക് വേണ്ടി കൊത്തിപ്പറിക്കപ്പെട്ട ദിനങ്ങളാ. പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ അനുഗ്രഹിക്കപ്പെടും. പൂർത്തിയാകാത്ത ഭവന നിർമ്മാണങ്ങൾ, ജോലി കിട്ടാത്ത ബന്ധനങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, ഇനിയും കല്യാണം നടക്കാത്ത ബന്ധനങ്ങൾ, വീട്ടിലെ നിരന്തരമായ കലഹങ്ങൾ, വീട്ടിലെ നിരന്തരമായ ദാരിദ്ര്യങ്ങൾ, അതുപോലെ തന്നെ നിരാശ, അനു അനുദിനമുള്ള രോഗപീഠകൾ, അപസ്മാര രോഗങ്ങൾ, ആസ്മ രോഗങ്ങൾ, കിതപ്പ്, കാലുവേദന, കൈവേദന, വാതരോഗങ്ങൾ, മുറിവുണങ്ങാത്ത അവസ്ഥ, പ്രഷർ, ഷുഗർ, പാൻക്രിയാസിൻ്റെ മേലുള്ള രോഗങ്ങൾ, യൂട്രസ് സംബന്ധമായ രോഗങ്ങൾ, മൂത്രത്തിലെ കല്ലുകൾ, രക്തസ്രാവ സംബന്ധമായ രോഗങ്ങൾ, ശരീരം ചൂട് പിടിക്കുന്ന അവസ്ഥകൾ, തല വിട്ടുമാറാത്ത തലവേദനകൾ, തലകറക്കങ്ങൾ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗപീഠകൾ, ആ മേഖലയിലുള്ള സാത്താൻ വിട്ടുമാറുമ്പോൾ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. കഴുത്തിൻ്റെ ഭാഗത്തുള്ള വേദന, തോളിൻ്റെ ഭാഗത്തുള്ള വേദന, കൈമുട്ടിൻ്റെ ഭാഗത്തുള്ള വേദന, നെഞ്ചിനും വയറിനും ഇടയിൽ വരുന്ന അവിടെ ഉണ്ടാകുന്ന കുത്തിക്കുത്തിയുള്ള വേദന, നിരന്തരമായ കഫക്കെട്ടുകൾ, ചുമ, ക്ഷയം, പനി, വീക്കം, എയ്ഡ്സ്, തളർച്ച, പകർച്ചവ്യാധികൾ, മലേറിയകൾ, അങ്ങനെയുള്ള എല്ലാവിധ അസ്വസ്ഥതകളെയും യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഇന്ന് ബന്ധിക്കുക. ക്യാൻസറിനെ ഇന്ന് ബന്ധിക്കുക, ട്യൂമറിനെ ബന്ധിക്കുക. ശരീരത്തിലെ മുഴകൾ ചുരുങ്ങിപ്പോകട്ടെ, ശരീരത്തിലെ അലർജികൾ വിട്ടുമാറട്ടെ, സോറിയാസിസ് രോഗങ്ങൾ യേശുനാമത്താൽ വിട്ടുമാറട്ടെ, എല്ലാ ബന്ധനങ്ങളും മാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ വിശുദ്ധ വാരത്തില് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നന്നായിട്ട് കുമ്പസാരിക്കുക. ഈ ദിവസങ്ങളിൽ ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളും സാധിക്കുന്ന പോലെ നല്ലൊരു കുമ്പസാരം നടത്തുക. ഈ പള്ളിയിൽ വന്ന് കുമ്പസാരിക്കുന്ന മക്കൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനമുള്ള പള്ളിയിൽ നിന്നുകൊണ്ടാണ് അച്ഛൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. മക്കളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് വിശുദ്ധ വാരം വിജയത്തിന്റെ വാരമാണ്. വിശുദ്ധ വാരം കർത്താവ് ഉയർത്തെഴുന്നേറ്റ ആ ഒരു ആ ഒരു അഭിഷേകത്തിലേക്കുള്ള പ്രയാണമാണ്, സ്വർഗാരോഹണത്തിലേക്കുള്ള പ്രയാണമാണ്, പെന്തക്കോസ്തയിലേക്കുള്ള പ്രയാണമാണ്, അനുഗ്രഹ ദിവസങ്ങളാണ് മക്കളെ.
ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന ഈ വിശുദ്ധ വചനം നമുക്ക് വായിച്ചു കേൾക്കാം. വീണ്ടും കർത്താവ് നൽകിയത് സങ്കീർത്തനങ്ങൾ തന്നെയാ. സങ്കീർത്തനം നൂറ്റി പത്താമത്തേതാണ്. നൂറ്റി പത്താമത്തെ അധ്യായം മൂന്നാമത്തെ തിരുവചനമാണ്. വിശുദ്ധ പർവ്വതത്തിലേക്ക് നീ സേനയെ നയിക്കുന്ന ദിവസം നിന്റെ ജനം മടികൂടാതെ തങ്ങളെ തന്നെ നിനക്ക് സമർപ്പിക്കും. ഉഷസിന്റെ ഉദരത്തിൽ നിന്ന് മഞ്ഞെന്ന പോലെ യുവാക്കൾ നിന്റെ അടുത്തേക്ക് വരും. പ്രിയപ്പെട്ടവരെ, ഇതാ സഭയ്ക്ക് മേൽ കർത്താവ് കൊടുത്തിരിക്കുന്ന അധികാരമാ, വചനം പ്രഘോഷിക്കാനുള്ള അധികാരമാ, പിശാചിനെ ബഹിഷ്കരിക്കാനുള്ള അധികാരമാ, രോഗികളെ സുഖപ്പെടുത്താനുള്ള അധികാരമാ. ഈ ലോകം മുഴുവന് കർത്താവിന്റെ ശൃംഗത്തിലേക്ക് ആനയിക്കാനുള്ള, കർത്താവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്, സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് സഭയുടെ തീർത്ഥാടനത്തിലേക്ക് എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരെല്ലാം ഒരുമിച്ച് കൂടപ്പെടുന്ന വലിയൊരു അഭിഷേകത്തിലേക്കാണ് മക്കളെ ഈ വിശുദ്ധ വചനം നമ്മളെ നയിക്കുന്നത്. ഈ വചനത്തിന്റെ ശക്തിയിൽ ആഴപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ അനുദിന പ്രാർത്ഥനയെ പങ്കെടുക്കാം. എല്ലാ മക്കളും ഒരുങ്ങിക്കേ മക്കളെ, സ്തുതിച്ചേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നു, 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 വിളിക്കുന്നു. നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ മക്കളിലേക്ക്, തലമുറകളിലേക്ക്. Holy Spirit, Holy Spirit, Holy Spirit, come Lord. പരിശുദ്ധാത്മാവേ വിളിച്ചോ, വിളിച്ചോ, വിളിച്ചോ മക്കളെ. പരിശുദ്ധാത്മാവിനെ വിളിച്ചോ, വിളിച്ചോ, വിളിച്ചോ. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ചോ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അങ്ങയുടെ കാരുണ്യം യാചിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് അവരുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരങ്ങളെയോ ജീവിത സാഹചര്യങ്ങളെയോ ബിസിനസ്സിനെയോ ബാധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും അവരുടെ കാർഷിക മേഖലയെയും മറ്റ് സാമ്പത്തിക മേഖലകളെയും ബാധിക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളെയും ഈ മക്കളുടെ ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും നിരാശകളും ദുരാഗ്രഹങ്ങളും ഇരുളും ഇരുട്ടും ഉളവാക്കുന്ന എല്ലാ ശക്തികളെ, ദുശീലങ്ങളെ, ദുഷ്പ്രേരണകളെ, ദുഷ്പ്രവൃത്തികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളെ ഈ ദൈവമക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. കർത്താവായ യേശുവിന്റെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാ ഈ മക്കളുടെയോ ആത്മാവിനെയോ ശരീരങ്ങളെയോ ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്ന് ഞാൻ ഇവരെ മോചിപ്പിക്കുന്നു.
കർത്താവിന് സ്വന്തമാണ് ഈ മക്കൾ. ഇനി മുതൽ ഇനിമേൽ ഇവരുടെ മേൽ, ഇവരുടെ ജീവിതത്തിന്റെ മേൽ, ഇവരുടെ കാർഷിക മേഖലകളുടെ മേൽ, ഇവരുടെ ഭവന നിർമ്മാണത്തിന്റെ മേൽ, ഇവരുടെ കുടുംബങ്ങളുടെ മേൽ, ഇവരുടെ ബിസിനസിന്റെ മേൽ തൊട്ടുപോകരുതെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധമായ നാമം ഇറങ്ങി വന്ന് ഈ മക്കളിൽ ആവസിച്ച് വരദാനങ്ങൾ ഈ മക്കളുടെ മേൽ നിറയട്ടെ. യേശുവിന്റെ തിരുരക്തത്താൽ ഇവർക്ക് സംരക്ഷണ കോട്ടയാകട്ടെ. പരിശുദ്ധ കന്യകാമറിയം, സകല മാലാഖമാർ, സകല വിശുദ്ധര് സംരക്ഷണം നൽകട്ടെ. അങ്ങനെ ഈ മക്കൾ എല്ലാ തിന്മയുടെ അരൂപികളിൽ നിന്നും, നാശകരമായ ജീവികളിൽ നിന്നും, പ്രകൃതി വിരുദ്ധ ശക്തികളിൽ നിന്നും, ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും, തിന്മയുടെ അരൂപികളിൽ നിന്നും, ഒളിച്ചിരിക്കുന്ന ശത്രുവിന്റെ കെണികളിൽ നിന്ന് അത്ഭുതകരമായ മോചനം ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ സമർപ്പിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായി നിങ്ങളുടെ കരച്ചില്, കണ്ണുനീര്, നെടുവീർപ്പുകള് സ്വർഗത്തിലേക്ക് ഉയരട്ടെ, ഉയരങ്ങളിലേക്ക് അങ്ങോട്ട് ഉയരട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ വാരത്തില് മൂന്ന് നിയോഗങ്ങൾ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. മൂന്ന് നിയോഗങ്ങൾ എഴുതി ബൈബിളിൽ വയ്ക്കുക, അല്ലെങ്കിൽ മൂന്ന് നിയോഗങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക, അല്ലെങ്കിൽ ഇതിൽ തന്നിരിക്കുന്ന നമ്പറുകളിൽ വാട്സപ്പ് ചെയ്യുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടി കരയും, നിങ്ങൾക്ക് വേണ്ടി നിലവിളിക്കും. യേശുവിൻ്റെ മുമ്പിൽ ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കും. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കും. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.